ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ഒരു അളവ് പാൻറ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ജെൻസ് പാൻറ്റിൻ്റെ അളവെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരിക്കലും നമ്മൾ അളവെടുക്കുമ്പോൾ സെൻറ്ററിൽ നിന്ന് ഇറക്കം മാർക്ക് ചെയ്യരുത്. നമ്മളെപ്പോഴും സൈഡ് ഭാഗത്ത് നിന്ന് ഈ തയ്യൽ പോകുന്ന ഈ ഭാഗത്ത് നിന്ന് ആണ് നമ്മൾ അളവെടുക്കേണ്ടത്. മുകളിൽ നിന്ന് പട്ട ഭാഗത്ത് നിന്ന് താഴോട്ട് നമ്മൾ അളവെടുക്കുക. അളവെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളിതിൻ്റെ കൂടെ ഈ സൈഡിൽ നിന്ന് മാത്രമേ നമ്മൾ അളവെടുക്കാൻ പാടുള്ളൂ. അളവെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഇറക്കം കിട്ടിയിട്ടുള്ള ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പം നമ്മളെ കയ്യിലൊരു നോട്ടും ഒരു പേനയും അത്യാവശ്യമാണ്. അതിൽ നമ്മൾ ഇറക്കം ഇരുപത്തിയെട്ട് എന്ന് എഴുതി വെക്കുക. അതിൻ്റെ കൂടെ പ്ലസ് രണ്ട് ഇഞ്ച്. അപ്പം നമുക്ക് ഇരുപത്തെട്ടും പ്ലസ് രണ്ടും മുപ്പത് ഇഞ്ച് കിട്ടും. മുപ്പത് എന്ന് എഴുതി വെക്കുക. നമ്മൾ അളവ് പാൻറ്റിൽ നിന്ന് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം അതിൽ നമ്മൾ ഓരോ ഭാഗത്തു നിന്നുള്ള അളവുകളും എടുത്തിട്ട് അത് കട്ട് ചെയ്യുന്ന വീഡിയോ കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാൻറ്റ് കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാറി കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ അരവണ്ണാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും. അപ്പം ആദ്യം തന്നെ ഇതേപോലെ നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യുക, ചുറ്റിനും പിടിക്കുക. ബട്ടണ് നമ്മൾ തുറന്നിട്ടാണ് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇരുപത്താറാണ് അരവണ്ണം കിട്ടിയിട്ടുള്ളത്. അരവണ്ണം ഇരുപത്താറ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇരുപത്താറ് ഡയറക്റ്റായിട്ട് മാർക്ക് ചെയ്യരുത്. ഇരുപത്താറിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. പക്ഷെ ജസ്റ്റ് ഇപ്പം ഒന്ന് നമ്മൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ എഴുതി വെക്കുക. ഇരുപത്താറ് ഹരിക്കണം നാല്, അപ്പം നമുക്ക് ആറര വരും. ആറര പ്ലസ് ഒന്ന് എഴുതി വെക്കുക. ഇനി നമ്മൾ ഈ സിബിൻ്റെ ഭാഗമൊക്കെ സിബൊക്കെ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഈ ഭാഗത്ത് സീറ്റളവ് എന്ന് പറയും. നമ്മൾ സിബിൻ്റെ താഴ്ചയും അതേപോലെ സീറ്റളവ് എന്ന് പറയും. ഈ സീറ്റളവ് ഒന്ന് കാണണം. ഇതൊന്ന് ജസ്റ്റ് നമ്മൾ കണ്ടെത്തുക. ഈ സീറ്റളവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സിബിൻ്റെ താഴ്ച കിട്ടും. ഇനി സീറ്റളവ് നമുക്ക് വന്നിട്ടുള്ളത് പതിനഞ്ചാണ്. പതിനഞ്ച് മാർക്ക് ചെയ്യുക. സീറ്റളവ് പതിനഞ്ച് ഹരിക്കണം രണ്ട്, അപ്പം നമുക്ക് ഏഴരയാണ് വരിക. അപ്പം ആ ഏഴര മാർക്ക് ചെയ്യണം. അതൊക്കെ നമുക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് കണ്ടു നോക്കുക. ഇനി നമുക്ക് ലൂസാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ലൂസ് കാണാൻ തുടയുടെ വണ്ണം, ഈ ഭാഗത്തുള്ള വണ്ണം നമുക്ക് ഈ ഇങ്ങനെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പം നമുക്ക് വന്ന് കിട്ടിയിട്ടുള്ളത് ഒൻപതാണ്. അപ്പോൾ ലൂസ് ഒൻപത് എഴുതി വെക്കുക. അതിൻ്റെ കൂടെ നമ്മളൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പം അതേപോലെ തന്നെ എഴുതി വെക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മളെ ബോട്ടത്തിൻ്റെ അളവ്, നമ്മളെ കാലിൻ്റെ അടിയത്തെ വണ്ണം ബോട്ടെന്ന് പറയും. അവിടുത്തെ അളവ് എത്രയാണെന്ന് നോക്കുക, അത് എഴുതി വെക്കുക. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ചരയാണ്. ആ അഞ്ചര നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കാൽമുട്ടിൻ്റെ അളവ്, ഈ കാൽമുട്ടിൻ്റെ അളവ് നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇറക്കം മാർക്ക് ചെയ്യുക. ആ ഇറക്കത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെൻറ്റർ ഇരുപത്തെട്ടിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. പകുതിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, താഴത്തോട്ട് രണ്ട് ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ട് അവിടുത്തെ അളവാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്ക് ആറാണ് കിട്ടിയിട്ടുള്ളത്. കാൽമുട്ട് എഴുതിയതിന് ശേഷം നമ്മൾ ആറ് എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് ഒരുവിധം എല്ലാ അളവുകളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിബിൻ്റെ താഴ്ചയാണ് കാണാനുള്ളത്. നമ്മുടെ കയ്യിലുള്ള അളവ് അതേപോലെ പോക്കറ്റ് നമുക്ക് കാണാം. പോക്കറ്റിൻ്റെ അളവ് നമ്മൾ ഇതിൽ എത്ര കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പോൾ ഒന്നേ മുക്കാലാണ് പോക്കറ്റിൻ്റെ അളവ് വന്നിട്ടുള്ളത്. പോക്കറ്റ് ലെങ്ത്ത് നമുക്ക് നാലരയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് റെഡിമെയ്ഡ് ഡ്രസ്സ് ആയതുകൊണ്ടാണ് നമുക്ക് അരവണ്ണ എത്രയാണോ അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ആറര ആകുമ്പോൾ നമുക്ക് അഞ്ചര വരെ നമുക്ക് ലെങ്ത് എടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സിബിൻ്റെ താഴ്ചയാണ്. അപ്പോൾ സിബ് താഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് ഈ ഭാഗം വരെ നമ്മൾ എത്രയാണ് കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പോൾ പത്തൊൻപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സിബ് റൗണ്ട് പത്തൊൻപത് എഴുതുക. ഈ സിബ് റൗണ്ടിൽ നിന്ന് നമ്മൾ അഞ്ച് ഇഞ്ച് മൈനസ് ചെയ്യണം. അപ്പം അഞ്ച് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയിട്ടുള്ളത് നോക്കുക. അപ്പോൾ ടോട്ടൽ നമുക്ക് പതിനാലാണ് കിട്ടിയിട്ടുള്ളത്. ആ പതിനാല് പതിനാലിൻ്റെ പകുതി അപ്പോൾ നമുക്ക് ഏഴാണ് കിട്ടിയിട്ടുള്ളത്. ആ ഏഴാണ് സിബ് താഴ്ചയായിട്ട് വരിക. ഇനി നമ്മുടെ ഈ സീറ്റിൻ്റെ അളവ് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഇപ്പോൾ പതിനഞ്ചാണെങ്കിൽ അതിന് പകുതി ഏഴര, ഏഴിൽ നിന്ന് മൈനസ് അര മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഏഴ് മാർക്ക് ചെയ്താലും സിബ് താഴ്ച കിട്ടും. ഇനി ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ അളവുകളൊക്കെ ഒന്ന് വരച്ച് കാണിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടണം. ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ ടാപ്പ് ഒരു ഇഞ്ച് കയറ്റിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഇരുപത്തെട്ടിൻ്റെ കൂടെ പ്ലസ് രണ്ട് കൂട്ടിയ മുപ്പത് കിട്ടും. ഇനി സീറ്റിൻ്റെ അളവാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. സീറ്റ് അളവ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ചാണ് കിട്ടിയത്. പതിനഞ്ചിൻ്റെ പകുതി ഏഴര മാർക്ക് ചെയ്യാം. ഇത് നമ്മുടെ സീറ്റ് അളവാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ച് വെക്കാന്നുള്ളൂ. ഇനി നമ്മൾ സീറ്റ് അളവ് മാർക്ക് ചെയ്ത് ഇനി നമുക്ക് സിബിൻ്റെ താഴ്ച മാർക്ക് ചെയ്യണം. സിബിൻ്റെ താഴ്ച മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ പട്ടയുടെ ഭാഗത്ത് നിന്ന് ബാക്കിലൂടെ ഈ സൈഡിലുള്ള പട്ട വരെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. ആ ഭാഗത്ത് വരെയുള്ള അളവ് എന്ന് ചോദിച്ചാൽ നമുക്ക് പത്തൊൻപതാണ് കിട്ടിയിട്ടുള്ളത്. പത്തൊൻപതിൽ നിന്ന് നമ്മൾ അഞ്ച് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത് നോക്കാം. പതിനാലാണ്. പതിനാലിൻ്റെ പകുതിയാണ് അപ്പം നമ്മൾ മാർക്ക് ചെയ്തിരിക്കണത്. ഈ ഈ വരുന്ന ഭാഗം നമുക്ക് ഏഴാണ് കിട്ടിയിട്ടുള്ളത്. ആ ഏഴ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറക്കം പ്ലസ് രണ്ട്, ഇരുപത്തെട്ട് പ്ലസ് രണ്ട് മുപ്പത് മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ ഒന്നാമത്തെ നമ്മൾ പാൻറ്റിൻ്റെ അളവിൽ വരിക. രണ്ടാമത്തതാണ് സിബ് താഴ്ച വരിക. അപ്പോൾ രണ്ട് നമ്മൾ ഇറക്കത്തിൻ്റെ ഭാഗത്ത് ഒന്നെന്ന് എഴുതി കൊടുത്ത് സിബ് താഴ്ചയുടെ ഭാഗത്ത് നമ്മൾ രണ്ട് എഴുതി കൊടുത്ത് എന്നിട്ട് ഏഴിൽ മാർക്ക് ചെയ്ത്. അടുത്തതായിട്ട് നമുക്ക് ലൂസാണ് കാണാനുള്ളത്. ലൂസ് നമുക്ക് മൂന്നാമത്തതായിട്ട് കൊടുക്കുക. മൂന്ന് നമ്പർ ഇടുക, എങ്കിലും നമുക്ക് തെറ്റിപ്പോകില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ലൂസ് ഒൻപതാണ് വന്നിട്ടുള്ളത്. ആ ഒൻപതിൻ്റെ ഭാഗത്ത് നമ്മൾ ലൂസ് എന്ന് എഴുതി കൊടുത്തതിന് ശേഷം ഒൻപത് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഒൻപത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. പകുതിയാണ് നമുക്ക് ഗ്രീസ് ലൈനായിട്ട് വരിക.
ആ ഒമ്പതിൻ്റെ സെൻറ്ററിൽ നമ്മൾ നാലരയിലൊരു മാർക്കിങ് കൊടുക്കുക. മുകളിലും ഒമ്പത് മാർക്ക് ചെയ്തിട്ട് നാലര കൊടുക്കുക. അതേപോലെ തന്നെ ഏറ്റവും അടിവശത്തും ഒൻപതര മാർക്ക് ചെയ്തിട്ട് നാലര കൊടുക്കുക. ഇനി അതെല്ലതും കൂടി ഒന്ന് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ഈ ലൈന് നമ്മൾ നാലാമത്തെ ലൈനായിട്ട് കൊടുക്കണം. ഈ ലൈന് കണ്ടു കഴിഞ്ഞാലുള്ളൂ നമുക്ക് നാലിന്ന് കൊടുക്കുക. എന്നിട്ട് ഗ്രീസ് ലൈനെന്ന് എഴുതുക. അത് നമ്മളെ നാലാമത്തെ മാർക്കിംഗ് ആയിട്ടാണ് വരിക. ഇനി ഈ ഗ്രീസ് ലൈന് കണ്ടു കഴിഞ്ഞാലുള്ളൂ നമുക്ക് കാൽമുട്ടിൻ്റെ വണ്ണം, ബോട്ടത്തിൻ്റെ വണ്ണം ഇതൊക്കെ കാണാൻ പറ്റുക. ഇനി നമുക്ക് ഇതിൻ്റെ അരവണ്ണം മാർക്ക് ചെയ്യണം. അതിൻ്റെ മുന്നേ നമ്മൾ കാൽമുട്ടിൻ്റെ അളവും ബോട്ടത്തിൻ്റെ അളവും കൂടി ചെയ്തിട്ട് നമുക്ക് അരവണ്ണം കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ടാപ്പ് ഇതേപോലെ ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് രണ്ടാക്കിയിട്ട് മടക്കുക. ആ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് കാൽമുട്ട് മാർക്ക് ചെയ്യുക. കാൽമുട്ട് നമുക്ക് വന്നിട്ടുള്ള ആറ് ഇഞ്ചാണ്. ആറ് ഇഞ്ച് വന്നാൽ നമ്മൾ ഇതേപോലെ ചുറ്റിനും പിടിക്കുമ്പോൾ പന്ത്രണ്ടാണ് വരിക. നമ്മൾ പകുതി അള നമ്മൾ അളവെടുക്കുമ്പോൾ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആറ് മാർക്ക് ചെയ്യുന്നത്. ആറിൻ്റെ പകുതി മൂന്നും മൂന്നും രണ്ട് സൈഡൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരടയാളം കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ബോട്ടത്തിൻ്റെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്യണം. ഈ കാൽമുട്ട് നമ്മൾ അഞ്ചാമത്തെ അളവായിട്ട് കൊടുക്കണം. അഞ്ചാമത്തെ അളവാണ് നമ്മൾ ഗ്രീസ് ലൈൻ കഴിഞ്ഞ് നാലാമത്തെ ബോ നമ്മളെ കാൽമുട്ട് അഞ്ചാമത്തെ അളവ്. അതേപോലെ തന്നെ ബോട്ടത്തിൻ്റെ അളവ് നമുക്ക് അഞ്ചരയാണ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡൊക്കെ രണ്ടേ മുക്കാൽ വീതം നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ആറാമത്തെ അളവ് കാൽമുട്ടിൻ്റെ അളവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതും കൂടി മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോ മാർക്കിങ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് ജോയിൻ ചെയ്യിപ്പിക്കുക. നമ്മളെ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് ശരിക്കും ഇത് ചെയ്യേണ്ടത്. നമ്മൾ നോട്ടിലായതുകൊണ്ടാണ് ഈ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് വരച്ച് കൊടുക്കുന്നത്. ഇനി ഇതേപോലെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള അരവണ്ണല്ലാത്ത എല്ലാ ഭാഗങ്ങളും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ചെരിച്ച് വരച്ച് കൊടുക്കുക. ഇവിടെ നമുക്ക് മടക്കിയടിക്കാൻ വരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഏഴാമത്തെ ഭാഗമായിട്ട് അരവണ്ണം കൊടുക്കുക. അരവണ്ണം നമുക്ക് ഇരുപത്താറാണ് വന്നിട്ടുള്ളത്. ഇരുപത്താറിൻ്റെ നാലിലൊന്ന് വരുമ്പോൾ ആറര മാർക്ക് ചെയ്യാം. ആറിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് ഏഴ് മാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം ആറരയിൽ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് ഏഴരയിൽ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ലൈനും കൂടി ജസ്റ്റ് നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ലൈന് നമ്മളെ ലൂസിൻ്റെ ലൈനിലോട്ടൊന്ന് മുട്ടിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ ഫ്രണ്ട് പാർട്ടിൻ്റെ അളവിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു അര ഇഞ്ചും അതേപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് ഈ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ടൊരു ചെറിയൊരു കർവ് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഏഴ് അളവായിട്ട് നമ്മൾ ഈ ഭാഗത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി ജസ്റ്റ് നമ്മൾ ബാക്ക് പീസ് കൊണ്ടൊന്ന് കാണിക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഒരേ ലെവൽക്ക് വെച്ചിട്ട് നമ്മൾ ബാക്ക് പീസിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാണ്ട് നമ്മൾ ഇതേപോലെയാണ് സ്കെയിൽ വെച്ചിട്ട്, പേപ്പർ ആയതുകൊണ്ട് ശരിക്കും ഒതുങ്ങി നിൽക്കില്ല, തുണിയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ലൈനിലാണ് നമ്മൾ നമ്മുടെ അരവണ്ണം ഇതൊക്കെ മാർക്ക് ചെയ്യാനുള്ളത്. അരവണ്ണം നമുക്ക് ആറരയാണ് വന്നിട്ടുള്ളത്. ആറരൻ്റെ കൂടെ നമ്മൾ പ്ലസ് ഒന്നര പ്ലസ് ഒന്നര അങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. നമ്മൾ അരവണ്ണത്തിൻ്റെ കൂടെ എന്തിനാണ് അര ഇഞ്ച് സൈഡിൽ പോവാൻ വേണ്ടി വരും, അര ഇഞ്ച് നമ്മൾ ടെക്ക് ഇടുമ്പോൾ പോകേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യണം. എന്തെങ്കിലും നമുക്ക് നമ്മളെ പാൻറ്റിന് എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ നമുക്കൊന്ന് തുന്നയിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് വെച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമ്മൾ കറക്റ്റായിട്ട് വേണം വരച്ച് കൊടുക്കാൻ. ഇനി നമ്മൾ ഈ ലൈൻ എന്താ വരക്കണമെന്ന് വിചാരിക്കണം, അത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് നമ്മൾ അരവണ്ണത്തിൻ്റെ കൂടെ പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് ഫസ്റ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നത്. ആ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് തന്നെ വേണം നമ്മൾ വരക്കാൻ. എന്നിട്ട് നമ്മൾ ഏറ്റവും അടിയത്തെ ഭാഗത്തേക്ക് മുട്ടിച്ചു കൊടുക്കുക. സെക്കൻഡ് ലൈന് നമ്മളെ കട്ടിങ് ലൈനാണ്, നമ്മൾ ആദ്യം വരച്ച സ്റ്റിച്ചിങ് ലൈനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ബാക്ക് പീസിൽ നമ്മളൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ട് സൈഡിലോട്ടാക്കിയിട്ട് അതിൻ്റെ പോക്കറ്റിൻ്റെ അളവ് മൂന്നാണെങ്കിൽ ഒന്നര ഒന്നര മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ സൈഡിൽ നിന്ന് നമ്മൾ പോക്കറ്റിന് അളവെടുക്കുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ ഈ ഭാഗത്ത് മാർക്ക് ചെയ്യാം. ശ്രദ്ധിക്കണം, ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്യണം. Thank you for watching.